നമസ്കരിക്കുന്നവൻ്റെ മുമ്പിൽ ഒരു തടസ്സമുണ്ടാവണം എന്നത്. ഈ തടസ്സമുണ്ടാകുന്ന കാര്യത്തിൽ പലർക്കും ഒന്നിരിക്കലോ വിവരമില്ല, തടസ്സമുണ്ടാക്കേണ്ട രൂപം വിവരമില്ല, തടസ്സമുണ്ടാക്കേണ്ട ദൂരം വിവരമില്ല, അല്ലെങ്കിൽ തടസ്സമുണ്ടാക്കി കഴിഞ്ഞാൽ മുമ്പിൽ പോകുന്ന ആളെക്കുറിച്ചുള്ള വിധിയെക്കുറിച്ച് വിവരമില്ല. അങ്ങനെ ഈ വിഷയം പല രൂപത്തിലും പലർക്കും അവ്യക്തമാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഥാർത്ഥത്തിൽ അബൂ സഈദുൽ ഖുദ്രി റിപ്പോർട്ട് ചെയ്യുന്നതായ ഹദീസിൽ കാണുന്നു, ഇദാ സല്ലാ അഹദുക്കും, റസൂൽ പറയുന്നതായിട്ട് നിങ്ങൾ ഒരാൾ നമസ്കരിച്ചാൽ ഫൽയുസല്ലി ഇലാ സുത്ര, അവനൊരു തടസ്സത്തിന്റെ മുമ്പിൽ നമസ്കരിക്കട്ടെ, ഒരു മറവിന്റെ മുമ്പിൽ നമസ്കരിക്കട്ടെ, വല്യദ്നു മിൻഹാ, ആ മറവിലേക്ക് അവൻ അടുക്കട്ടെ. ഇത് അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്യുന്നു. അബൂദാവൂദ് അൽബാനി റഹ്മത്തുള്ളാഹി അലൈഹിമ സഹിയാക്കിയിട്ടുമുണ്ട്. വേറൊരു ഹദീസിൽ കാണുന്നു, ഇദാ സല്ലാ അഹദുക്കും ഇലാ സുത്രത്തിൻ, ഒരാളൊരു മറവിന്റെ മുമ്പിൽ നമസ്കരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഫല്യദ്നു മിൻഹാ, അതിലേക്ക് അവൻ അടുക്കട്ടെ. എന്തേ? ലാ യഖ്തഉ ശൈത്താനു അലൈഹി സലാത്ത, പിശാച് അവന്റെ നമസ്കാരത്തെ ബാത്തിലാക്കാതിരിക്കാൻ വേണ്ടി. വേറൊരു റിപ്പോർട്ടിൽ കരീന് ബാത്തിലാക്കാതിരിക്കാൻ വേണ്ടി. അപ്പോൾ പിശാച് നമ്മുടെ നമസ്കാരത്തെ ബാത്തിലാക്കാന്ന് പറഞ്ഞാൽ പരിപൂർണം നഷ്ടപ്പെടുത്തുക എന്നാണ് അർത്ഥം വെച്ചിട്ടുള്ളത് പണ്ഡിതന്മാർ മറ്റു ഹദീസിൻ്റെ സഹായത്തോടു കൂടി. അപ്പോൾ എന്ത് പഠിക്കേണ്ടി വരും ഇവിടെ? നാം ഒരു മറവുണ്ടാക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു സഹമെങ്കിലും നാട്ടണം. സഹമെന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, ലിയസ്തുർ അഹദുക്കും ഫിസ്സലാത്തി വലൗ ബിസഹം. അമ്പേ, പണ്ടൊക്കെ സഹാബാക്കൾ എവിടെ പോകുമ്പോൾ എന്തുണ്ടാകും? ആയുധം കൂടെ ഉണ്ടാകും. അപ്പോൾ അവർക്ക് പെട്ടെന്ന് മുമ്പിൽ വരലെന്താണ്? അമ്പാണ്. അപ്പൊ അമ്പെങ്കിലും അവിടെ മരുഭൂമിയിൽ നിസ്കരിക്കുകയാണെങ്കിൽ മുമ്പിൽ നാട്ടട്ടെ. അതിൻ്റെ ഇടയിൽ ഉണ്ടാവേണ്ടതായ ദൂരം എന്താണ് എന്നത് നമസ്കാരം പറയുമ്പോൾ പഠിക്കേണ്ട ഭാഗമാണ്. പലരും അത് മനസ്സിലാക്കാറില്ല. ചിലപ്പോഴൊക്കെ പള്ളിയിൽ നിൽക്കുമ്പോൾ ഇത് അപൂർണത, നമസ്കാരത്തിൻ്റെ പരിപൂർണ രൂപത്തിന് വിപരീതമായി വരും. നമസ്കാരം ബാത്തിലാവുകയില്ലെങ്കിലും ഹറമിലൊക്കെ കുറേ വളരെ വിട്ടിട്ടാണ് ഒരു സഫ് മറ്റേ സഫ് ഉണ്ടാവുക. നാം കഴിയുന്നതും അവിടെ വരച്ച ലൈനിലെങ്കിലും നിൽക്കാൻ വേണ്ടി പരിശ്രമിക്കുക എന്നല്ലാതെ അപ്പോൾ ഇവിടുന്ന് പോയാൽ തന്നെ ഇമാമ് കൈകെട്ടി മദീനത്തെ പള്ളിയിലെന്ന് കേട്ടാൽ 1.5 നാഴിക ദൂരെ നിന്ന് അല്ലാഹു അക്ബർ കെട്ടി. പലരും അങ്ങനെ കാട്ടുന്ന കാണാം. ഒരു ബന്ധവും ഉണ്ടാവൂല. ഹറമിൻ്റെ കെട്ടിടത്തിൻ്റെ അകത്ത് എത്തുന്നതിന് മുമ്പ് തന്നെ അങ്ങനെ ചെയ്യുന്നവരുണ്ട്. അതിപ്പോൾ മക്കത്തെ ഹറമിലൊക്കെ 3 മില്യൺ 2.5 മില്യനൊക്കെ ആൾക്കാർ ഒരുമിച്ച് കൂടിയാൽ അകത്തും പുറത്തും സ്ഥലമില്ലാതെ താമസിക്കുന്ന കെട്ടിടത്തിൻ്റെ താഴെ വരേക്കും ലൈനെത്തുന്നതായ ഒരു ചുറ്റുപാടുണ്ടായി കഴിയുമ്പോൾ അവിടെ ചെന്നിട്ട് സഫ് എത്തിയിട്ടുണ്ടെങ്കിൽ നമസ്കരിച്ചാൽ മതി എന്ന് പണ്ഡിതന്മാർ ഫത്വ നൽകാറുണ്ട്. ഇതല്ല, ഇതെന്താ കാട്ടുന്നത്? മടിയേ അല്പം ഏതായാലും ഹറമിലേക്ക് അവിടെ വരെ പോയില്ലേ, കേരളത്തിൽ നിന്ന് വന്നവരെ വരെ കാട്ടുന്നു.
അഥവാ ക്ഷമിക്കുക, സന്ദർശനത്തിന് വേണ്ടി വന്നവരെ കാട്ടുന്നു. സന്ദർശനത്തിന് വേണ്ടി വന്നവർ എന്ന് പറഞ്ഞാൽ നാട്ടിൽ നിന്ന് മദീനത്തെ പള്ളി നിസ്കരിക്കാനായി വന്ന ആളല്ലേ, മക്കത്തെ പള്ളി നിസ്കരിക്കാനായി വന്ന ആളല്ലേ. അയാൾക്ക് കേരളത്തിൽ നിന്നിട്ട് മദീനത്തെ പള്ളിയിലേക്ക് എത്തിയിരിക്കവേ ആ പള്ളിയിൽ സഫ് പൂർത്തിയാക്കുന്ന സ്ഥലത്തേക്ക് എത്തിക്കൂടെ? അല്പം മുമ്പോട്ട് പോയി. അതൊക്കെ നമ്മുടെ വീഴ്ചയുടെ ഒരു ഭാഗമാണ്, അശ്രദ്ധയുടെ മറ്റൊരു ഭാഗമാണ്. അപ്പോൾ നാം സഫിൽ നിൽക്കുമ്പോൾ ആ സുത്ര വേണമെന്ന് റസൂൽ പറഞ്ഞു. തടസ്സം, ഈ തടസ്സം ഉണ്ടാക്കേണ്ടത് നമ്മുടെ സുജൂദ് ഒരാൾക്ക് ചെയ്യാൻ പറ്റുന്നതായ മസാഫ, അറബി ഭാഷ മസാഫ, മസാഫ ഉണ്ടല്ലോ, ആ ദൂരം, മനസ്സിലായില്ലേ? ചിലപ്പോൾ ഒറ്റയ്ക്ക് നിസ്കരിക്കുകയാണെങ്കിൽ, ഇപ്പോൾ എംലാഖൊക്കെ ഇവിടെ വന്നു. എംലാഖ് നിങ്ങൾക്ക് പരിചയമുണ്ടല്ലോ, ഞാൻ കണ്ടിട്ടുണ്ട് എംലാഖിനെ. എംലാഖ് എന്ന് പറഞ്ഞാൽ എന്താണ്? ലോകത്തിൽ ഏറ്റവും വലിയ മനുഷ്യൻ, ലോകത്തിൽ ഏറ്റവും നീണ്ട മനുഷ്യൻ, പാകിസ്ഥാനിയായിരുന്നു. അയാളോട് ഹജ്ജിന് വന്ന കൊല്ലം ഞാൻ ഓർക്കുന്നുണ്ട്, 10-30ഓളം കൊല്ലം മുമ്പാണ്. മൂപ്പര് വന്നപ്പോഴേ മൂപ്പര് ഹറമിൻ്റെ അകത്ത് കടന്നാലേ ഫാനൊക്കെ തൊടും, ഫാനിലെ കയ്യെത്തും. അങ്ങനെയാണ് മൂപ്പരുടെ കോലം. ഞാൻ ഓരോ സ്ഥലത്തിൽ അയാൾ മദീനത്ത് താമസിക്കുന്ന സന്ദർഭത്തിൽ ഹറമിൻ്റെ അകത്ത് ഉള്ള നാലാമത്തെ മൂലക്കുള്ള മുനാരമുള്ള സ്ഥലമാണ് ഞങ്ങളുടെ വീട്, ഞങ്ങൾ താമസിച്ച വീട്. മനസ്സിലായില്ലേ? അപ്പോൾ അത്രയും അടുത്താണെന്നർത്ഥം. പല ലീഗ് നേതാക്കളൊക്കെ വന്നാൽ എൻ്റെ വീട്ടിൽ നിന്നാണ് ഒതുപിടിക്കുക. കാരണം പള്ളിയിലുള്ള മൈളയിലേക്ക് എത്താൻ വളരെ ദൂരമുണ്ട്, അതിനും അടുത്ത് എൻ്റെ വീടാണ് എന്നതുകൊണ്ട് എന്നെ പൊക്കി പറയുന്നല്ല, അത്രയും അടുത്താണെന്നർത്ഥം അത് പറയാൻ വേണ്ടി. അങ്ങനെയുള്ള ആ സന്ദർഭത്തിൽ മസ്ജിദുന്നബവിയിലേക്ക് ഞാൻ ചെല്ലുമ്പോൾ ഒരവസരത്തിൽ ഇയാൾ വന്ന കാലഘട്ടത്തിൽ ബാബു ഉമർ, അന്ന് ബാബു ഉമറാണ് ഇത് മദീനയുടെ ആദ്യത്തെ വാതിൽ. ബാബു ഉമർ അറിയില്ലേ? അകത്തകത്തകത്തുള്ള വാതിൽ ബാബു ഉമർ. അവിടുന്നൊക്കെ എത്രയോ ദൂരമാണ് ഇപ്പോൾ മസ്ജിദുന്നബവി, അല്ലേ? ആ ബാബു ഉമറിൻ്റെ മുമ്പിൽ ജനങ്ങൾ തടിച്ചുകൂടി കണ്ടു. ഞാൻ അത്ഭുതപ്പെട്ടു, എന്താ ഇവിടെ ജനങ്ങൾ? ഞാനും പോയി നോക്കി എന്താണെന്ന്. അപ്പോൾ അവിടെ ഈ മൂപ്പരുടെ ചെരുപ്പിലേക്ക് ജനങ്ങൾ നോക്കുകയാണ്. ആരുടെ? എംലാഖിൻ്റെ ചെരുപ്പേ. ആ ചെരുപ്പ് ഉണ്ടാക്കാൻ പ്രത്യേക ആൾ വേണം. അത്രയും വലിയ നീളമുള്ള ചെരുപ്പാണ് മൂപ്പരുടെ ചെരുപ്പ്, സ്പെഷ്യൽ ചെരുപ്പാണ്. അപ്പോൾ എംലാഖിൻ്റെ ചെരുപ്പ് നോക്കി അത്ഭുതപ്പെട്ട മനുഷ്യന്മാർ എംലാഖിനെ തന്നെ നേരിട്ട് കണ്ടാൽ അദ്ദേഹത്തിൻ്റെ സഫിൽ നിൽക്കുമ്പോൾ അദ്ദേഹത്തിന് മുമ്പത്തെ സഫിലേക്ക് സുജു ചെയ്യേണ്ടി വരും. അപ്പോൾ അയാളുടെ മുമ്പിലുള്ള സഫ് മാറും, അയാളുടെ മുമ്പിലുള്ള സഫ് മാറും അയാൾക്ക് സുജു ചെയ്യാൻ വേണ്ടി. മനസ്സിലായില്ലേ? അങ്ങനെയുള്ള നീണ്ട മനുഷ്യനൊക്കെയാണെങ്കിൽ അവർക്ക് ഹദീസിൽ വന്ന 3 മുഴം പോരാ, എന്ത് വേണ്ടി വരും? അയാളെ നീളമനുസരിച്ച് വേണ്ടി വരും. മനസ്സിലായില്ലേ? അതേ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിഅ്റാജ് രാത്രിയിൽ പറഞ്ഞത് എന്ത്? ഇബ്രാഹിം നബി മുതൽ നമ്മുടെ കോലം ഏകദേശം ഒരു കോലാണ്. എന്താണത്? ഇബ്രാഹിം നബിൻ്റെ ഹൈറ്റ്, ഇബ്രാഹിം നബിൻ്റെ നീളം, ഇബ്രാഹിം നബിയുടെ കോലം. ആരുടെ കോലം? നമ്മുടെ കണ്ണിലുണ്ണിയായ നേതാവായ നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ കോലം അല്ലേ? മനസ്സിലായില്ലേ? അപ്പോൾ ഇബ്രാഹിം നബി മുതൽക്കേ മനുഷ്യന്മാര് ഈ മിത കോലത്തിലാണെന്നർത്ഥം. അതിനു മുമ്പൊക്കെയാണ് എന്ന് പറഞ്ഞത് ആദ് ഗോത്രക്കാരും സമൂദ് ഗോത്രക്കാരും അഹ്ഖാഫ് ഗോത്രക്കാരും ഒക്കെ ജീവിച്ചത്. എന്ത്? അലം തറ കൈഫ ഫഅല റബ്ബുക ഇറമദാത്തിൽ ഇമാദ് എന്നൊക്കെ പറഞ്ഞില്ലേ ഖുർആനിൽ, അല്ലേ? അങ്ങനെയുള്ള ആ അമാലിക്കക്കാർ എന്ന് പറഞ്ഞാൽ വളരെ പൊക്കമുള്ള, വളരെ വയറ്റുള്ള, വളരെ വലിപ്പമുള്ള, വളരെ ശക്തിയുള്ള പർവ്വതങ്ങളെ വരെ വീടാക്കി മാറ്റുന്ന വിഭാഗങ്ങളൊക്കെ അതിനു മുമ്പ് ജീവിച്ചവരായിരുന്നു എന്ന് ചരിത്രത്തിൽ നിന്ന് മനസ്സിലാക്കാം, ഹദീസിൽ തൊട്ട് മനസ്സിലാക്കാം. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹിന്റെ ശൈലി എന്താണ്? നാം നമസ്കരിക്കാൻ നിൽക്കുമ്പോൾ എന്ത് മതി? 3 മുഴം ഏകദേശം ഒരാൾ സുജൂദ് ചെയ്യാനുള്ളതായ അത്ര ദൂരത്തിൽ തടസ്സത്തെ ഉണ്ടാക്കുക. ഇതിൻ്റെ പരിപൂർണതയിൽപ്പെട്ടതാണ് ഒരാൾ നമസ്കരിക്കുമ്പോഴുള്ള തടസ്സം ഒറ്റയ്ക്ക് നമസ്കരിക്കുമ്പോൾ മാത്രമാണോ അല്ല മറ്റുള്ള സമയത്തും തടസ്സം വേണോ എന്ന ചോദ്യം വരും. ഇല്ല, മറ്റു സമയത്ത് തടസ്സമില്ല. തടസ്സം ഒറ്റയ്ക്ക് നമസ്കരിക്കുമ്പോൾ, മറ്റു സമയത്ത് ഇമാമിന് മാത്രമാണ് എന്ത്? ഇമാമിന് തടസ്സമുണ്ടാവണം. ഇമാമിൻ്റെ തടസ്സം സുത്ര മൗമൂമിങ്ങൾക്ക് സുത്രയാണ്. എന്താ തെളിവ്? റസൂലുള്ളാഹി ഹജ്ജത്തുൽ വദായിൽ, അഥവാ നബി മരിച്ച കൊല്ലത്തിൽ ഹജ്ജത്തുൽ വദായിൽ ഹജ്ജ് ചെയ്തപ്പോൾ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മുമ്പിൽ കൂടി റസൂൽ ഇമാമത്തായിട്ട് നിസ്കരിക്കുകയാണ്. റസൂലുള്ളാഹിന്റെ ബേക്കിൽ അണികളാണ്. അണികളുടെ മധ്യത്തിൽ കൂടി ഇഹ്തിലാമിലേക്ക് എത്തിയ സമയമാണ് ഇബ്നു അബ്ബാസിന്റെ വയസ്സ്. അഥവാ പ്രായം തികഞ്ഞു തികഞ്ഞില്ല, തികഞ്ഞു തികഞ്ഞില്ല, ആ വയസ്സാണ് ഇബ്നു അബ്ബാസിന്. ഇബ്നു അബ്ബാസ് മധ്യത്തിലുള്ള സഫിന്റെ മുമ്പിൽ കൂടി വിട്ടുകടന്നു. ആരും എതിർത്തിട്ടില്ല. എന്തെതിർക്കാത്തത്? ഇമാമിൻ്റെ തടസ്സം മതി എന്നല്ലാതെ ഓരോ മഅ്മൂമികൾക്കും തടസ്സം ആവശ്യമില്ല. മനസ്സിലായില്ലേ? ഇത് മനസ്സിലാക്കാത്ത ചില ആൾക്കാർ നമസ്കരിക്കുന്ന സന്ദർഭത്തിൽ മുമ്പിലുള്ള സഫിൽ ഒഴിവുള്ളത് കാരണത്താൽ ആ സഫിൽ നിൽക്കാൻ വേണ്ടി സഫിൻ്റെ മുമ്പിൽ കൂടി നടന്നു പോകുമ്പോൾ ചില ആൾക്കാരിങ്ങനെ കൈനീട്ടും. തെറ്റാണ്, അയാൾ പോയിക്കോട്ടെ. നിനക്ക് തടസ്സം ഇമാമുണ്ട് അവിടെ, ഇമാമിൻ്റെ മുമ്പിൽ തടസ്സമുണ്ടോ മതി. നിനക്ക് പ്രത്യേകം എന്ത് വേണ്ട? തടസ്സം വേണ്ടതില്ല. ഒരു ആട് വിട്ടുകിടക്കാൻ മാത്രമുള്ള സ്ഥലം റസൂലുള്ള നമസ്കരിക്കുമ്പോൾ മുമ്പിൽ ഉണ്ടാവാറുണ്ട്. അഥവാ ഒരാൾക്ക് സുജൂദ് ചെയ്യാൻ പറ്റുന്നത്ര വീതി, അത്ര അകലം സുജൂദ് ചെയ്യേണ്ട സ്ഥലം എന്ന് സഹീൽ ബുഖാരിയിൽ അല്ല, മുത്തഫഖുൻ അലൈഹി, ബുഖാരിയിലും മുസ്ലിമിലും കാണാം. ഇനി ഇതിൻ്റെ ഇടയിൽ കൂടി ഒരാൾ വിട്ടുകിടക്കുകയാണെങ്കിൽ, അതാണ് നേരത്തെ പറഞ്ഞ ഹദീസ് ഉണ്ടല്ലോ, എന്ത്? പിശാച്ച് വിട്ടുകിടക്കാതിരിക്കാൻ വേണ്ടി. ഇവിടെ റസൂൽ പറയാണ്, ഒരാൾ നമസ്കരിക്കുമ്പോൾ ഈ തടസ്സമുണ്ടാക്കിയ ശേഷം അയാൾ വിട്ടുകിടക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇമാമിൻ്റെ തടസ്സത്തിൻ്റെ മുമ്പിൽ വിട്ടുകിടക്കുകയാണെങ്കിൽ നിങ്ങൾ അദ്ദേഹത്തിനോട് എതിർക്കുക, അദ്ദേഹത്തിനോട് എതിർക്കുക. അദ്ദേഹം അത് പാലിച്ചില്ലെങ്കിൽ അദ്ദേഹത്തിനോട് എന്ത് ചെയ്യുക? മത്സരിക്കുക. മത്സരിച്ച് അദ്ദേഹത്തിനെ മാറ്റാൻ വേണ്ടി പരിശ്രമിക്കുക. ഇത് പറയുമ്പോൾ മക്കയിലും മദീനയിലും ജീവിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. എന്താണത്? ചില ആൾക്കാർക്ക് തെറ്റിദ്ധാരണയുണ്ട്, മക്കയിലും മദീനയിലും സുത്രയുടെ ആവശ്യമില്ല, അതുകൊണ്ട് ഇവിടെ ഒറ്റക്ക് അല്ലെങ്കിൽ ഇമാമ് നിസ്കരിക്കുന്ന, ഇമാമ് ജമാഅത്തായിട്ട് നമസ്കരിക്കുന്ന സമയമല്ലാത്ത സമയത്ത് മക്ക മദീന ഹറമിൽ ജനങ്ങൾ സ്വന്തം സ്വന്തം നിസ്കരിക്കുമ്പോൾ, സുന്നത്തുകൾ നമസ്കരിക്കുമ്പോൾ, അല്ലെങ്കിൽ ഏത് നിസ്കാരം നമസ്കരിക്കുമ്പോൾ അതിൽ കൂടി മുമ്പിൽ വിട്ടുകിടക്കാമെന്ന നിഗമനമാണ് ജനങ്ങളുടെ ഇടയിലുള്ളത്.
അത് തെറ്റാണ്. ഈ വിധി വരുന്നത് തന്നെ ഈ നാട്ടിലാണ്. ഈ നാട്ടിലാണ് ഈ വിധി വരുന്നത്. എന്ത് നിസ്കരിക്കുന്ന ആളുടെ മുമ്പിൽ വിട്ടടക്കാൻ പാടില്ല. റസൂൽ അങ്ങനെയാണെങ്കിൽ മക്കയും മദീന ഒഴിവാണെന്ന് പറഞ്ഞിരുന്നേനെ, അത് പറഞ്ഞിട്ടില്ലതാണ്. പിന്നെ എന്താണ് നാം പഠിച്ചത് റസൂലുള്ളാഹിയുടെയും സഹാബാക്കളുടെയും ഹിസ്റ്ററിയിൽ നിന്നിട്ട്? തവാഫ് ചെയ്യുന്നവർക്ക് മഖാം ഇബ്രാഹിമിൻ്റെ മുമ്പിലുള്ള രണ്ടരക്ക നിസ്കാരം നമസ്കരിക്കുമ്പോൾ അതിൻ്റെ മുമ്പിൽ കൂടി തവാഫ് ചെയ്യുന്നത് കൊണ്ട് വിരോധമില്ല. അത് മാത്രമേ ഉള്ളൂ, അതേ ഒഴിവാക്കിയിട്ടുള്ളൂ. മനസ്സിലായോ? ഇപ്പൊ തവാഫ് ചെയ്യുന്ന ആൾക്ക് തവാഫ് നിർത്താൻ പറ്റൂലല്ലോ, അയാൾ നിസ്കരിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്, അല്ലേ? തവാഫും ഇബാദത്ത്, നിസ്കാരം ഇബാദത്ത്. അപ്പോൾ തവാഫ് ചെയ്യുന്നവർക്ക് തവാഫ് ചെയ്യുന്നതിന് വിരോധമല്ല. തവാഫ് അല്ലാത്ത സമയത്തോ നാം അവിടെ നിസ്കരിക്കുന്ന നിസ്കാരക്കാരുടെ മുമ്പിൽ കൂടി നടക്കരുത്. നിസ്കാരക്കാരുടെ മുമ്പിൽ അല്ലാതെ തന്നെ നമ്മൾ നടക്കാൻ വേണ്ടിയുള്ള പാടുപെടണം. പിന്നെ ചില ഹജ്ജ് സീസണിലൊക്കെ നാം കാണുമെന്ത്, ചിലപ്പോഴൊക്കെ ചില തെക്കിൽപ്പെട്ടിട്ട് നിസ്കരിക്കുന്നവരുടെ മുമ്പിൽ കൂടിയല്ലാതെ രക്ഷപ്പെടാൻ മാർഗമില്ല. അങ്ങനെ അപകടത്തിൽപ്പെട്ടാൽ എന്ത് ചെയ്യാം? വിട്ടുകിടക്കുകയും ചെയ്യാം. എന്താണ് റസൂലുള്ള പറഞ്ഞത് ഈ വിഷയത്തിൽ? ഞാൻ നിർത്താൻ പോവാണ്. ഇദാ സല്ലാ അഹദുക്കും ഇലാ ഷൈഇൻ യസ്തുറുഹു മിനന്നാസ് ഫഅറാദ അഹദുക്കും അൻ യജ്താസ ബൈന യദൈഹി ഫല്യദ്ഫഉഹു ഫഇൻ അബാ ഫല്യുഖാതിൽഹു. അവൻ കൂട്ടാക്കിയില്ലെങ്കിൽ അവനോട് മത്സരിക്കുക, ശക്തിയിൽ അവനെ മാറ്റാൻ വേണ്ടി പരിശ്രമിക്കുക. ഫഇന്നമാ ഹുവ ശൈത്താൻ. ആ നിസ്കരിക്കുന്ന ആളുടെ മുമ്പിൽ തന്നെ നടക്കണമെന്ന് നിർബന്ധം പുലർത്തുന്ന മനുഷ്യൻ പിശാചാണ്. അപ്പോൾ മനുഷ്യന്മാരിലും എന്തുണ്ട്? പിശാചുണ്ട്. വമിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നത്തി വന്നാസ്. ജിന്നിലുമുണ്ട് പിശാച്ച്, മനുഷ്യനിലുമുണ്ട് പിശാച്ച്. അത് പിശാചാണ്. അതുകൊണ്ടാണ് പിശാച്ച് നിങ്ങളെ നമസ്കാരത്തെ ബാത്തിലാക്കാതിരിക്കാൻ വേണ്ടി എന്ന് ആദ്യത്തെ ഹദീസിൽ റസൂൽ പറഞ്ഞത്. ഈ പോക്ക് പിശാച്ചിന്റെ പോക്കാണ്, മനുഷ്യ പിശാച്ചിന്റെ പോക്കാണ്. അള്ളാനോട് നീ സംസാരിക്കുമ്പോൾ നിന്റെ മുമ്പിൽ കൂടി നടക്കാം. നീ അള്ളാനോടാ സംസാരിക്കുന്നത്. ഇവിടെയാ പ്രശ്നം. അള്ളാന്റെ അളമത്ത് മനസ്സിലാക്കിയിട്ടില്ല, അള്ളാഹ് ആരും ഇത് മനസ്സിലാക്കിയിട്ടില്ല, മലക്കുകളൊക്കെ മനസ്സിലാക്കിയതുപോലെ. സുബ്ഹാനല്ലാഹ്. നിങ്ങൾ കേട്ട ഹദീസ് മുത്തഫഖുൻ അലൈഹി, ബുഖാരിയിലുണ്ട്, മുസ്ലിമിലുണ്ട്. തടസ്സമൊന്നുമില്ലാതെ ഒരാൾ നമസ്കരിക്കുകയാണ്. എന്നാൽ നിനക്ക് സുജൂദ് ചെയ്യാനുള്ളതായ സ്ഥലത്തിനപ്പുറം ഒരാൾ നടക്കുകയാണെങ്കിൽ അദ്ദേഹത്തെ തടയാൻ വേണ്ടി മുന്നോട്ട് പോകേണ്ടതില്ല. അങ്ങനെയും കാട്ടുന്ന ആളുണ്ട്. ഒന്നാം തരം നമസ്കാരക്കാർ ചിലപ്പോൾ താടിയൊക്കെ ഉണ്ടാവും. എന്നിട്ടോ മൂപ്പര് നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ മൂപ്പര് തടസ്സം വെച്ചിട്ടില്ല താനും. എന്നിട്ട് മൂപ്പരുടെ മുമ്പിൽ കൂടി കുറേ ദൂരെ നിന്ന് ഒരാൾ നടക്കുകയാണ്. മൂപ്പര് നടക്കാം, എന്തിന്? അയാളെ എതിർക്കാൻ. പ്രഹസനം, കളി, അള്ളാഹിൻ്റെ മുമ്പ് നടക്കുക, തെറ്റാണത്. ഹറമിൽ കാട്ടുന്ന കാണാം. മുമ്പിൽ പോകുന്ന ആളെ തടയാൻ വേണ്ടി മൂപ്പര് നടക്കുക അങ്ങോട്ട്. അതൊക്കെ ഇസ്ലാമിനെ മനസ്സിലാക്കേണ്ടത് മനസ്സിലാക്കാത്ത രൂപത്തിൽ വന്നതായ അപകടമാണ്.
മനസ്സിലായില്ലേ? ഏതുപോലെ ചെരുപ്പിട്ടിട്ട് നിസ്കരിക്കാം, ചെരുപ്പ് നിസ്കാര സ്ഥലത്തിൽ കൊണ്ടുപോകാം, എന്തൊക്കെ ഹദീസിലുണ്ട് എന്ന് പറഞ്ഞിട്ട് ഈ സുന്ദരമായ മാർബിളും കെട്ടിയതായ നല്ല ഒന്നാം നമ്പർ പരവതാനികളും എല്ലാം സ്ഥാപിച്ചതായ വിരിപ്പുകളൊക്കെ സ്ഥാപിച്ചതായ ആ വൃത്തിയോടുകൂടി എന്നും ആയിരക്കണക്കിന് പ്രവർത്തകർ ശുദ്ധീകരിച്ചു കൊണ്ടേയിരിക്കുന്നതായ ഹറമിൻ്റെ അകത്തെ ഒക്കെ പോയിട്ട് നാം നമസ്കരിക്കുമ്പോൾ നമ്മുടെ മുമ്പിൽ ചെരുപ്പ് വെച്ചിട്ട് നിസ്കരിക്കാൻ പറ്റുമോ? മുമ്പിൽ വെക്കാൻ പറ്റൂല. അല്ലെങ്കിൽ തന്നെ ചെരുപ്പ് വെക്കേണ്ടത് ഒറ്റക്ക് അല്ലെങ്കിൽ പുറത്തൊക്കെ നിസ്കരിക്കുകയാണെങ്കിൽ റസൂല പഠിപ്പിച്ച എവിടെയാണ്? രണ്ട് കാലിൻ്റെ ഇടയിലോ അല്ലെങ്കിൽ ബാക്ക് സൈഡിലോ ഒക്കെ ആണ്, അല്ലെങ്കിൽ ഇടത് ഭാഗത്തോ ആണ്. മനസ്സിലായില്ലേ? എന്നല്ലാതെ നമ്മുടെ മുമ്പിലല്ല ചെരുപ്പ് വെക്കേണ്ടത്. ഇപ്പോൾ എന്താ സംഭവിക്കുന്നത്? ചെരുപ്പിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി നാം നമ്മുടെ മുമ്പിൽ കൊണ്ടുവെക്കുകയോ അല്ലെങ്കിൽ ചില ആൾക്കാർ ചെരുപ്പ് തന്നെ ഇട്ടുകൊണ്ട് ഹറമിലേക്ക്, ഹറമിന് വേണ്ടിയുള്ള ചെരുപ്പുണ്ട് മക്കത്ത്, അത് ധരിക്കുന്നവരെ നമുക്ക് എതിർക്കാൻ പറ്റൂല. കാരണം ഹറമിൽ പ്രവർത്തിക്കുന്നവർ ഹറമിന് വേണ്ടി ഉണ്ടാക്കിയ ചെരുപ്പുകളുണ്ട്. അത് അവരുടെ ഡ്യൂട്ടി ജോലി നിർവഹിക്കുമ്പോൾ ഉപയോഗിക്കുന്ന ചെരുപ്പുകളാണ്. അത് ഇട്ട് ഹറമിൽ നടക്കൊണ്ട് വിരോധമില്ല. അതേസമയത്ത് പുറത്ത് നടന്ന് വൃത്തികേടായതായ അങ്ങനെയുള്ള ചെരുപ്പുമായിട്ട് ഹറമിൻ്റെ അകത്ത് ഇന്നത്തെ യുഗത്തിൽ കടക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു? അഴുക്കാവുന്നു ഹറമിൻ്റെ അകത്ത്. അപ്പോൾ നാം ശുദ്ധിയാക്കാൻ വല്ലരും ഹറമിൻ്റെ അകത്ത് തുപ്പിക്കളഞ്ഞാൽ അത് ഖതീഅത്താണ്. റസൂൽ പറയുന്നു സഹിഹ ഹദീസിൽ, അത് ദോഷമാണ്. വകഫാറത്തുഹാ, അതിനുള്ളതായ കഫാറത്ത് എന്താണ്? ദഫനുഹ, അതിനെ മറച്ചു കളയുക എന്നതാണ്. അതിനെ ടിഷ്യൂ പേപ്പർ കൊണ്ടോ മറ്റോ ശുദ്ധീകരിച്ച് കളയുക എന്നതാണ്. അത്രയും ശുദ്ധിയിൽ ശുദ്ധിയാക്കി വെക്കേണ്ടതായ അള്ളാഹിൻ്റെ പള്ളിയെ വൃത്തികേടാക്കാൻ പാടുള്ളതല്ല. പണ്ടുള്ള കാലഘട്ടങ്ങളിൽ മണ്ണ് കൊണ്ടുള്ളതായ പള്ളികളാകുമ്പോൾ ആ സന്ദർഭത്തിൽ ഒരാൾ ചെരുപ്പുമായി ചെന്നിട്ട് ചെരുപ്പിൽ തന്നെ നിസ്കരിച്ചാൽ ചെരുപ്പ് വൃത്തികേടില്ലെങ്കിൽ തെറ്റില്ല. ഞാനിവിടെ പറഞ്ഞിട്ടുണ്ടല്ലോ, റസൂലുള്ള ഒരവസരത്തിൽ നമസ്കരിക്കുമ്പോൾ റസൂലുള്ള ചെരുപ്പ് ഊരി, സഹാബാക്കളും ചെരുപ്പ് ഊരി, അവരൊക്കെ ബേക്കിലാണ്, അവരൊക്കെ എല്ലാ നിസ്കാരത്തിൽ ചെരുപ്പിലായിരുന്നു. എല്ലാവരും ചെരുപ്പ് ഊരുന്ന കണ്ടു. റസൂൽ നിസ്കരിച്ചിട്ട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് ചെരുപ്പ് ഊരിയത്? അവർ പറഞ്ഞു, നിങ്ങൾ ഊരിയതുകൊണ്ട് ഞങ്ങൾ ഊരിയെന്ന്. അങ്ങനെയാണ് അവർ അന്ധമായി റസൂലാൻ അനുകരിക്കുക. റസൂല് ചെരുപ്പൂരിയപ്പോൾ അവർ ഊരി. റസൂല് പറഞ്ഞു, ഞാൻ ചെരുപ്പൂരിയത് മഹാനായ ജിബ്രീൽ എന്നോട് വന്ന് പറയുകയുണ്ടായി, നിങ്ങളുടെ ചെരുപ്പിൽ അഴുക്കുണ്ടെന്ന്. നിങ്ങൾക്കതറിയില്ലല്ലോ, നിങ്ങളുടെ ചെരുപ്പിൽ അഴുക്കില്ലല്ലോ. അഴുക്കുണ്ടെങ്കിൽ മാത്രം ധരിക്കരുത് എന്നേ ഉള്ളൂ. അഴുക്കില്ലെങ്കിൽ ധരിക്കുന്നതുകൊണ്ട് തെറ്റില്ല. പക്ഷേ അവിടെ നാം പഠിക്കേണ്ട പാഠം എന്താണ്? പഠിക്കേണ്ട പാഠം സഹാബാക്കളുടെ ആ അന്ധമായ അനുകരണം റസൂലിനോടുള്ള, റസൂൽ എന്ത് കാട്ടി അതുപോലെ കാട്ടുമെന്നതാണ്. നാം എത്ര ദൂരമുണ്ട് അത്തരം വിഷയങ്ങളിലൊക്കെ, എത്ര വിട്ടു നിൽക്കുന്ന അത്തരം വിഷയങ്ങളിലൊക്കെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ രക്ഷിക്കട്ടെ.